അയിരുപ്പാറ മെയിൻ റോഡിൽ നിന്ന് കുറച്ചകത്തോട്ട് നല്ല അടിപൊളി ഒരു വസ്തു വന്നിട്ടുണ്ടെന്നുണ്ട്. 23 സെന്റ് വസ്തു.
ആ സ്കൂള് അരിപ്പാറ സ്കൂളാണിത്. 100 മീറ്റർ മാറിയാണ് നമ്മൾ പറഞ്ഞ സ്ഥലം അതാണ്.
അപ്പോൾ അതാ ഈ കാണുന്നത് അയിരുപ്പാറ സ്കൂളാണ്. അയിരുപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അത് ശ്രീകാര്യം തിരുവനന്തപുരം റോഡാണ്. അപ്പോൾ ഈ റോഡിൽ നിന്ന് ഈ കാണുന്ന റോഡിലോട്ടല്ലേ, ഇവിടെ നിന്നൊരു 100 മീറ്റർ, അതായത് ഇവിടുന്ന് കുറച്ച് ദൂരമാണ് നമുക്ക് നമ്മുടെ ഇന്ന് വന്നിട്ടുള്ള ആ ഒരു വസ്തുവിലോട്ടുള്ളത്.
ആ ഇവിടെ 100 മീറ്റർ മാറി.
അപ്പോൾ ഇത് ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഈ റോഡിൽ നിന്നാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് ആ ഒരു വീട്ടിലോട്ടാണ്. അത് വണ്ടി സൈറ്റാണ്, 23 സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കാണാം. ഇതാണ് ആ വസ്തു,
ഇതാണ് വസ്തു. പോത്തൻകോടിൻ്റെ അടുത്തായിട്ട് വരും.
പോത്തൻകോട് അരുപ്പാറയ്ക്ക് അടുത്തായിട്ട് വരുന്നത് അല്ലേ? 23 സെൻറ്റ് വസ്തു അല്ലേ?
23 സെൻറ്റ്, സെൻറ്റിന് 2.5 ലക്ഷം രൂപ വെച്ചിട്ടാണിത്.
അപ്പോൾ നമുക്ക് വസ്തു ഒന്ന് കാണാം. അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവും വീടുമാണ്. അതായത് ഈ റോഡ് ചേർന്ന് കിടക്കുന്നതാണ്. അതായത് നമുക്ക് 23 സെൻറ്റ് വസ്തുവാണ്. 23 സെൻറ്റ് വസ്തുവിൽ ഈ കാണുന്ന ഷീറ്റിട്ട വീടോട് കൂടിയാണ് ചോദിക്കുന്നത്. പക്ഷേ അപ്പോൾ എന്തായാലും വീട് ഫ്രീ ആണ്. പക്ഷേ സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള മാർക്കറ്റ് വില ഉള്ള സ്ഥലമാണ്. കാരണം അയിരുപ്പാറ ജംഗ്ഷനിൽ നിന്നും തുച്ഛമായ കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വസ്തുവിലോട്ടുള്ളത്. അതിര് ചേർന്നത് ഈ കണ്ടല്ലോ, ഈ കാണുന്ന അതിര് ചേർന്ന് അങ്ങ് താഴോട്ടാണ് ഈ ഒരു വസ്തുവിൻ്റെ കിടപ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു വസ്തു. അതുപോലെ ഒരു പഴയ ഒരു വീടും ഇത് ഈ വസ്തുവിൽ തന്നെ ഉണ്ട്. അപ്പം മൊത്തം ഇത് 23 സെൻറ്റ് വസ്തുവാണ്. അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ഉള്ള, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിലയുള്ള ഏരിയ തന്നെയാണ് ഈ ഒരു വസ്തു ഉള്ളത്. അയിരുപ്പാറയിൽ നിന്നും അധിക ദൂരം ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തൊക്കെ പ്ലോട്ടുകളെല്ലാം വിൽപ്പന നടക്കുന്നൊരു സ്ഥലമാണ്. വീടുകളോ പുതിയ വീടുകളെല്ലാം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ വില നെഗോഷ്യബിൾ ആണോ?
ആ വില മാക്സിമം കുറയ്ക്കാൻ പറ്റും.
അതായത് ഈ സെൻറ്റിന് 2.5 വെച്ചാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
അത് മാക്സിമം കുറയ്ക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, കാരണം ഈ റോഡ് എല്ലാം വണ്ടി സൈറ്റാണ് അല്ലേ, എല്ലാം വണ്ടി സൈറ്റാണ്.
വണ്ടി സൈറ്റ് പഞ്ചായത്ത് റോഡാണ്.
അപ്പോൾ അത് പരമാവധി ഇതിൻ്റെ വില കുറയും. അപ്പോൾ അതാ ഈ കാണുന്ന വീട്, അതൊരു പഴയ വീടാണ്. ഈ ഒരു വീടും ഈ ഒരു വസ്തുവിലുള്ളതാണ്. അപ്പോൾ അതാ ഈ കാണുന്ന 23 സെൻറ്റ് വസ്തുവാണ് നമുക്ക് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
അരിപ്പാറ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ട് അവിടെ തേരിവിള എന്ന് പറയും.
തേരുവിള. അതായത് അരുപ്പാറ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ മാറി തേരുവിള എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു ഉള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.